അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി പന്ത്രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മുസ്ലിംകളുടെ കൂട്ടത്തിൽ തന്നെയുള്ള മജൂസികളെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലികുല്ലി ഉമ്മത്തിൻ മജൂസുൻ, എല്ലാ ഓരോ സമുദായത്തിനും മജൂസുകളുണ്ടാവും. യഥാർത്ഥത്തിൽ മജൂസികൾ എന്ന് പറഞ്ഞാൽ തീനാരാധിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ പരാമർശിക്കുന്ന ഓരോ സമുദായത്തിനുള്ളിലും മജൂസികളുണ്ടാവും, നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് ആ ഉമ്മത്തിൻ്റെ ആ ശരീഅത്തിൻ്റെ യഥാർത്ഥ നിയമത്തിൽ നിന്നും മാറി സഞ്ചരിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ എല്ലാ ഉമ്മത്തിലും വന്നിട്ടുണ്ട്. വ മജൂസു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ മജൂസ് മജൂസികൾ അത് ആരാണ്? അല്ലദീന യഖൂലൂന, ഇങ്ങനെ പറയുന്നവരാണ്, ലാ ഖദർ, ഖദറില്ല, ഖദർ നിഷേധിക്കുന്ന ആളുകൾ, അവരാണ് ഈ ഉമ്മത്തിലെ മജൂസികൾ. അള്ളാഹുവിൻ്റെ ഖദർ അനുസരിച്ചാണ്, അള്ളാഹുവിൻ്റെ ഖദാ ഖദർ അനുസരിച്ചാണ് ലോകത്തിലെല്ലാം സംഭവിക്കുന്നത്. അഥവാ ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും നേരത്തെ തന്നെ അള്ളാഹുവിന് അറിയാം, അതെല്ലാം റെക്കോർഡാക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു താലാക്ക് അള്ളാഹുവിൻ്റെ അപാരമായ ഇൽമ് കാരണം അള്ളാഹു താല ഇവിടെ സംഭവിക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് അതൊക്കെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ അത് ആ ഒരു സംഭവം അനുസരിച്ചായിരിക്കും ഇവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഖദർ ഇസ്ലാമിക വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നിഷേധിക്കുന്നവർ അവർ ഈ ഉമ്മത്തിലെ മജൂസികളാണ്. മം മാത്ത മിൻഹും, അവരിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ ഫലാ തഷ്ഹദു ജനാസതഹു, അവരുടെ ജനാസ നിങ്ങൾ സന്ദർശിക്കരുത്, അതിൽ പങ്കെടുക്കരുത്, അതിൻ്റെ മയ്യത്ത് സംസ്കരണ പരിപാടികളിലൊന്നിലും നിങ്ങൾ പങ്കെടുക്കരുത്. ഈ ഉമ്മത്തിൽ തന്നെ ഉള്ള ഈ വികലവാദികൾ, പുത്തൻവാദികൾ, അത്തരം ആളുകളെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ്. അവർ ഖദർ നിഷേധിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ റൂട്ടിൽ നിന്നും മാറി സഞ്ചരിക്കുന്ന അത്തരം പുത്തൻവാദികളുടെ, ബിദ്അത്തിന്റെ കക്ഷികളുടെ അവരുടെ ജനാസ സംസ്കരണത്തിൽ നിങ്ങൾ പങ്കെടുക്കരുത്. വമൻ മരിള മിൻഹും, അവരിൽ നിന്ന് ആരെങ്കിലും രോഗിയായാൽ ഫലാ തഊദൂഹും, അവരെ നിങ്ങൾ സന്ദർശിക്കരുത്. വഹും ഷിയഅത്തു ദജ്ജാൽ, അവർ ദജ്ജാലിൻ്റെ കൂടെ പോകുന്ന പാർട്ടിയാണ്, ദജ്ജാലിൻ്റെ ആൾക്കാരാണ് അവർ, ദജ്ജാലിൻ്റെ ടീമാണ്.
കാരണം ദജ്ജാൽ ഇവിടെ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ പലതും അവരിപ്പോൾ തന്നെ പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. വഹഖുൻ അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹു താല ഏറ്റെടുത്ത ബാധ്യതയാണ്, അള്ളാഹു താല ഏറ്റെടുത്ത കാര്യമാണ് അയ്യുൽഹിഖഹും ബിദ്ദജ്ജാൽ, അവരെ ദജ്ജാലിനോട് ചേർക്കുക എന്നത്. ആ ടീം, ആ പുത്തൻവാദികൾ, അവർ ദജ്ജാൽ വരുമ്പോൾ അയാളുടെ കൂടെ പോവും. കാരണം അവരുടെ ആശയങ്ങൾ പരസ്പരം സാമ്യമുള്ളതാണ്, പരസ്പരം പൊരുത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് ദജ്ജാലിൻ്റെ കൂടെ പോകാൻ അവർക്ക് എളുപ്പമാണ്. അള്ളാഹു താല അത്തരത്തിൽ ഉള്ള ബിദ്അത്തിന്റെ കക്ഷികളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.